എന്തായാലും ആയിരത്തഞ്ഞൂറ് എത്ര കൂടുതലാ സാറേ. സത്യത്തിൽ ഈ കച്ചവടത്തിൽ എനിക്ക് ഒന്നും കിട്ടില്ല.
ആര് പറഞ്ഞു? ഇത് എത്ര രൂപയുടെ മെറ്റീരിയൽസ് ഉണ്ടെന്നാണ് എന്റെ വിചാരം?
എന്നാലും സാറ് ഡിപ്പാർട്ട്മെന്റിൽ സാധനങ്ങൾ കട്ടെടുത്ത് തരുമ്പോ ഇത്രയും ചോദിക്കാറില്ലായിരുന്നു.
എടോ, അത് സർക്കാർ മുതലാ, ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. ഇതെന്റെ അനിയന്റെ, എനിക്ക് ഇത്തിരി ദണ്ണുണ്ട്, അത് മനസ്സിലാക്കണം. താൻ വേഗം സ്ഥലം വിട്ടേ.
ഓ ആ അല്ല സാറേ, വേറെ വലിയ സാധനങ്ങളൊന്നുമില്ലേ?
നാളെ ഞാൻ ആ വഴിക്ക് വരുമ്പോ കാശെടുത്ത് വെച്ചേക്കിട്ടാ. ഉവ്വ്, ദേ ജംഗ്ഷനിൽ ഞാൻ വലിയൊരു ട്രാൻസ്ഫോർമർ കണ്ടു വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ പാർട്സ് പാർട്സ് ആയിട്ട് ഇളക്കിട്ട് നിന്റെ അണ്ണാക്കിലേക്ക് കുത്തി തരാം. ഒന്ന് പോടോ അവിടുന്ന്.
ആ വണ്ടി എടുക്ക്.
ആരെങ്കിലും വന്ന് കണ്ടാണ്ടല്ലോ എന്റെ ജീവിതം പോയി. കള്ളെന്നുള്ള പേര് മാത്രം എനിക്കില്ലാത്തത്.
ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. കുട്ടിയുടെ ചേട്ടൻ, അതായത് എന്റെ മുതലാളി, അങ്ങേര് തുടങ്ങാൻ പോകുന്ന ബിസ്ക്കറ്റ് കമ്പനിയുടേതാണ് ഈ വാൻ. ഞാൻ അന്യനാണ്, പക്ഷെ ഈ വാൻ അന്യമല്ല. ഞാനിത് നാലാം തവണയാണ് കുട്ടിക്ക് കോളേജിലേക്ക് ഒരു ലിഫ്റ്റ് തരട്ടെ എന്ന് ചോദിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് തവണ പറഞ്ഞതേ ഇപ്പോഴും പറയാനുള്ളൂ. താല്പര്യമില്ല.
ഓക്കെ, ഒരു നിമിഷം. ഞാനും സേതു മുതലാളി ഇപ്പോൾ വളരെ ക്ലോസ് ആണ്. കുട്ടിയുടെ നാത്തൂനെ തട്ടിക്കൊണ്ടുവന്നത് എന്റെ നേതൃത്വത്തിലാണ്. പിന്നെ ഇന്നലെ എന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
നേരം വൈകി.
എന്താ നിന്റെ പേര്? എത്ര നാളെ ഇവിടെ ജോലി ചെയ്യുന്നു?
എന്താ മുതലാളി?
നമ്മുടെ വയറിംഗ് മെറ്റീരിയൽസ് മുഴുവൻ കളവ് പോയടാ.
അയ്യോ, നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഭദ്രമായി സൂക്ഷിക്കുക. ഈ കാലത്ത് മോഷണം തടയാൻ അത്രേ ഉള്ളൂ വഴി.
സർ, ഇവിടെയുള്ള സ്റ്റാഫിനെയൊക്കെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി നമ്മുടെ പെരുമാറ്റ മുറകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വയറ് വെളി വരും.
ഇവിടുത്തെ സ്റ്റാഫിനെ ഒന്നും കൊണ്ടുപോണ്ട,
വെളിയിൽ നിന്ന് ആര് വരാനാ സേതു സാറേ സാറിന്റെ രണ്ട് ചാൺ വയറ് മോട്ടിക്കാൻ? സാറ് സമ്മതിക്കുകയാണെ കള്ളനെ ഞാൻ ഈ നിമിഷം പിടിച്ചു തരാം സാറേ.
അന്വേഷണം പുറത്തു മതി.
സ്റ്റേഷനിൽ കംപ്ലൈന്റ് കിട്ടിയാൽ അന്വേഷണം പുറത്തു വെച്ച് വേണോ അകത്തു വെച്ച് വേണോ എവിടെ വെച്ച് വേണം എങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും കേട്ടോ സാറേ.
ഏതായാലും സ്ഥലത്തെ സ്ഥിരം കള്ളന്മാരെ ഞങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, കള്ളനെ പിടിച്ചു തരാം. പിടിക്കട്ടെ,
അളിയ ചെല്ലളിയ,
വേണമെങ്കിൽ മതി.
ഏകദേശം എത്ര രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ട് കാണും മുതലാളി?
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു. അത് കൊണ്ടുപോയ കഴിവേറി ദൈവമേ മുടിഞ്ഞു പോണേ.
ഒരു എണ്ണായിരം രൂപയുടെ മെറ്റീരിയൽസ് മേടിച്ചാ നമുക്ക് പണി തുടങ്ങാം സാർ.
എണ്ണായിരം രൂപ എന്ന് വെച്ചാ ഇനി എണ്ണായിരം രൂപ ഞാൻ ഉണ്ടാക്കണം.
ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട എനിക്ക് കെ എഫ് സിയിലേക്ക് ചെല്ലാൻ.
ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല.
ഡോ, ഈ പോയ സാധനമൊക്കെ രണ്ട് ദിവസത്തിനകം ഉണ്ടാക്കാന്ന് വിചാരിക്കുക. പിന്നെ ഇനി ഒരു എത്ര ദിവസം എടുക്കും ഇതൊക്കെ ഒന്ന് വലിച്ചു കെട്ടാൻ?
ഏകദേശം ഒരാഴ്ച പിടിക്കും സാർ.
ഒരാഴ്ച?
ആ,
എങ്കിൽ ഈ പരിപാടി പൊളിഞ്ഞത് തന്നെ. നാല് ദിവസത്തിനകം ഇത് നടന്നില്ലെങ്കിൽ പിന്നെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ലോൺ കിട്ടൂ. ഡോ, ഒരു എട്ട് മുഴം വയറ് കിട്ടുവോ?
ഒരു തരി ബാക്കി വെച്ചിട്ടില്ല സാറേ.
വേണ്ട, ഒരു എട്ട് മുഴം കയറ് കിട്ടുവോ? എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എങ്ങനെ സമാധാനമായിരിക്കോടോ? രൂപ ഒന്നും രണ്ടും അല്ല, എണ്ണായിരം അല്ലയോ?
അല്ല മുതലാളി, നാളത്തെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ, രാവിലെ നീ വാനും എടുത്തുണ്ടെങ്കി വാ.
അല്ല, ചുമ്മാ വാ പോന്ന് പറഞ്ഞാ വേന വരൂല. അതിനകത്ത് ഡീസൽ എന്ന് പറയുന്ന ഒരു സാധനം ഒഴിക്കണേ.
അതിലിപ്പോ എന്താ കാണും?
കഷ്ടിച്ച് ഷെഡിൽ കൊണ്ട് കയറ്റാം.
പോവാ, ഷെഡ് വരെ പോവോ?
ഓ ഓ
എങ്കിൽ നീ ഇതുകൊണ്ട് ഷെഡിലിട.
ആ
നമുക്കൊരു നല്ല കാലം വരുമ്പോ ഇതെടുത്ത് ഓടിക്കാം. നീ രാവിലെ ജംഗ്ഷനിൽ നിന്നാ മതി, ഞാനങ്ങ് വരാം.
അല്ല, വയറിംഗ് മെറ്റീരിയൽസ്.
എടോ, അതാടോ പറഞ്ഞ് വാനിന്റെ ആർ സി ബുക്ക് പണയം വെച്ച് ബേബി ചായനോട് ഇത്തിരി കാശ് ചോദിക്കാം.
ഓഹോ, അപ്പൊ വേനും പണയത്തിൽ.
എന്നാ നീ രാവിലെ വരുമ്പോ ഒരു അഞ്ചു ലക്ഷം രൂപയും കൊണ്ടുവാ.